ചക്കയെ പവിത്ര ഫലങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തിയ സംസ്ഥാനം? മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക. ഉത്തരം തമിഴ്നാട്. ശരീരത്തിലെ ചുളിവ് കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? പപ്പായ, പാഷൻ ഫ്രൂട്ട്, ലിച്ചി. ഉത്തരം പപ്പായ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പാമ്പ്? ചേര, അണലി, മൂർഖൻ. ഉത്തരം ചേര. ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവും വലിയ പൂച്ചയിനം? കടുവ, പുലി, കരിമ്പുലി. ഉത്തരം കടുവ. മലയാളത്തിലെ ഏറ്റവും ചെറിയ മഹാകാവ്യം? മയൂരസന്ദേശം, കേശവീയം, ഉമാകേരളം. ഉത്തരം കേശവീയം. കരടികളെ വേട്ടയാടുന്ന ജീവി? കടുവ, സിംഹം, പുലി. ഉത്തരം കടുവ. അറിവിന്റെ പ്രതീകമായിട്ടുള്ള പക്ഷി? മയിൽ, മൂങ്ങ, കോഴി. ഉത്തരം മൂങ്ങ. കലകളുടെ രാജാവെന്നറിയപ്പെടുന്നത് ഏത് കലാരൂപമാണ്? മോഹിനിയാട്ടം, കഥകളി, ഓട്ടംതുള്ളൽ. ഉത്തരം കഥകളി. മരണം വരെ വെള്ളം കുടിക്കാത്ത മൃഗമേത്? ഒട്ടകം, കങ്കാരു എലി, പാണ്ട. ഉത്തരം കങ്കാരു എലി. ഡെനിം സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നഗരം? ഗുജറാത്ത്, അഹമ്മദാബാദ്, ഡൽഹി. ഉത്തരം അഹമ്മദാബാദ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ദേശീയ പതാക ചിഹ്നമേത്? സിംഹം, ചർക്ക, അശോകചക്രം. ഉത്തരം ചർക്ക. കേരളത്തിന്റെ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന ജില്ല? ആലപ്പുഴ, വയനാട്, തിരുവനന്തപുരം. ഉത്തരം വയനാട്. സസ്യഭോജിയായ മത്സ്യം? ചെമ്മീൻ, കരിമീൻ, വരാൽ. ഉത്തരം കരിമീൻ. പുരുഷന്മാരിൽ സ്ത്രീ സ്വഭാവം പ്രകടമാക്കുന്ന അവസ്ഥ? വിർലിസം, മിക്സഡിമ, ഗൈനക്കോമാസ്റ്റിയ. ഉത്തരം ഗൈനക്കോമാസ്റ്റിയ. കള്ളനോട്ട് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന കിരണം? എക്സ്റേ, അൾട്രാവയലറ്റ്, റേഡിയോ കിരണം. ഉത്തരം അൾട്രാവയലറ്റ്. അപ്പക്കാരം അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറിന്റെ രാസനാമം? Sodium bicarbonate, magnesium carbonate, sodium carbonate. ഉത്തരം സോഡിയം ബൈകാർബണേറ്റ്.